അല്ലേ? അയ്യോ അയ്യോ,
അമ്മൻ്റെ അടുത്ത് വീഡിയോ കോൾ വിളിക്കാൻ പറ്റാന്നട്ടെ.
വിളിക്കാൻ കിട്ടില്ല, കിട്ടില്ല, ഉണ്ടാവില്ല.
മോനെ അസാധ്യമാണ് ഇവിടെ. ഇന്നെന്തായാലും തൃശ്ശൂർക്ക് എത്തുമ്പോ ഒരു 10 മണിയാവും. അതെ, ഇത് ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കാറ്റ് വീശും ഒട്ടുക്കത്തെ തണുപ്പാ, വിചാരിക്കില്ല.
ഇതൊന്നും പ്രശ്നം വേറെ കുഴപ്പമില്ല. മഞ്ഞും ഇതൊക്കെ നമുക്ക് തരണം ചെയ്യും.
മഞ്ഞ് ചെറുതായിട്ട് അതൊക്കെ നമ്മൾ തരണം ചെയ്യും.
കാറ്റിന് കത്തണോ വെള്ളമേഘം.
കാറ്റ് ഒരു രക്ഷയില്ല കാറ്റിന്. വേണ്ട, താഴെ ഞങ്ങൾ വന്ന സ്ഥലമാണ് കേട്ടോ. അതാ ചെറിയ ബിൽഡിങ്ങുകൾ കണ്ട, നോക്കി നോക്കിയേ
കുഞ്ഞു കുഞ്ഞു വീട് അതന്നെ. ഇവിടെ കുഞ്ഞു കുഞ്ഞു വീടാ, പക്ഷെ അവിടെ വലിയ വീടുകളാ.
കണ്ടാ. ഇത് ഫോൺ വിറക്കണേൻ്റെ കാരണം വേറെ ഒന്നല്ല, ഇവിടെ തണുക്കണതാ.
കൈ വറക്കണതാ.
ജർക്കിങ് അല്ല, ഞാൻ ഒരു സ്ഥലത്ത് നിൽക്കാം. മഞ്ഞ് പോണോക്കെ ഞാൻ ഇവിടെ നിന്നേ പോണത് കാണാം. ആ കട്ടൻ ചായ ഉണ്ട് വണ്ടിയിൽ. ഇത് ഇങ്ങനത്തെ എത്ര തണുപ്പുണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ നമ്മള്.
അതെ,
അല്ലടി, കോട വന്നാലും കോട ഏതോ ഒരു വഴിക്ക് കാറ്റ് കൊണ്ടുപോണ്ട്.
ശരിയാ.
ആ കാറ്റ് കൊണ്ടുപോയി കണ്ട, കാറ്റ് കൊണ്ടുപോണണ്ട കോടേനെ. അതല്ലെങ്കിൽ മനക്കട കണ്ണു കാണില്ല. നല്ല വൈബ് സ്ഥലം എന്ന് പറയില്ലേ, അതന്നെ. ഇപ്പൊ നിങ്ങൾക്ക് സംശയം തോന്നും ഇതിപ്പോ ഞങ്ങൾ തന്നെയാണോന്ന്. സംശയം വേണ്ട ചേച്ചി, ഒരു രക്ഷയില്ല, നല്ല തണുപ്പാ. തണുപ്പിൻ്റെ വേണ്ട.